അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന് കരുതിയിരിക്കുമ്പോൾ ഒരാൾ രക്ഷപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 169 ഇന്ത്യൻ പൗരന്മാരും 53 ബ്രിട്ടീഷുകാരും 7 പോർച്ചുഗീസുകാരും ഒരു കനേഡിയനും അടങ്ങിയ യാത്രക്കാരാണ് ഗാറ്റ്വിക്കിലേക്കുള്ള ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെട്ട ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരനാണ് ഈ നടന്നു പോകുന്നത്. വിശ്വേഷ് കുമാർ രമേശ് എന്ന 40 വയസ്സുകാരനായ ഇദ്ദേഹത്തിന് താൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് പറയാൻ കഴിയുന്നില്ല. 11A സീറ്റിലുണ്ടായിരുന്ന ഇദ്ദേഹം എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് എല്ലാവർക്കും അത്ഭുതം തോന്നുകയാണ്. രക്ഷപ്പെട്ട അദ്ദേഹം തനിയെ ആംബുലൻസിലേക്ക് നടന്നു കയറുന്ന കാഴ്ചയാണ് വീഡിയോയിൽ കാണുന്നത്. അഹമ്മദാബാദ് പോലീസ് കമ്മീഷണർ GS Malik അദ്ദേഹം രക്ഷപ്പെട്ടതായുള്ള വാർത്ത സ്ഥിരീകരിച്ചു. 204 ബോഡികൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. പരിക്കേറ്റ് ഗ്രൗണ്ടിൽ കിടന്നിരുന്ന 41 ആളുകൾ ആസ്പത്രിയിൽ ചികിത്സയിലുണ്ട്. അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ ധവാൽ ഗമേത്തി വിശ്വേഷ് കുമാറിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചു. പലതരത്തിലുള്ള പരിക്കുകൾ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥിതി ആശാവഹമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ടേക്ക് ഓഫ് കഴിഞ്ഞ് ഏകദേശം 30 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ വലിയൊരു പൊട്ടിത്തെറിയോടെ പ്ലെയിൻ ക്രാഷായി എന്ന് രമേശ് പറഞ്ഞതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. വിശ്വേഷിന്റെ സഹോദരനായ നയൻകുമാർ പറയുന്നത് plane crash കഴിഞ്ഞ് അല്പസമയത്തിനുള്ളിൽ തന്നെ വിശ്വേഷ് അവരുടെ അച്ഛനെ വിളിച്ചിരുന്നുവെന്നാണ്. plane crash സംഭവിച്ചുവെന്നും താൻ എങ്ങനെയോ രക്ഷപ്പെട്ടുവെന്നും എന്നാൽ സഹോദരനായ അജയ് കുമാറിനെ കുറിച്ച് ഒരു വിവരവും അറിയില്ലെന്നും പറഞ്ഞു അത്രേ. തന്നെ കാണാനെത്തിയ ആഭ്യന്തരമന്ത്രി അമിത് ഷായോടും ഇദ്ദേഹം ഇത് തന്നെയാണ് പറഞ്ഞതെന്നറിയുന്നു. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് 1 കോടി രൂപ ടാറ്റ ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജീവൻ പൊലിഞ്ഞ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കാം. കുടുംബങ്ങൾക്ക് ഈ അവസ്ഥ തരണം ചെയ്യാനുള്ള ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കാൻ ഈ അപകടം നിമിത്തമാകട്ടെ. ഇനിയും ഇത്തരം ദുരന്ത വാർത്തകൾ നമ്മളെ തേടിയെത്താതിരിക്കട്ടെ.